ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രിയിലെ 38-ാമത്തെ കഥയുടെ അഞ്ചാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഉമർ രാജാവിന്റെയും പുത്രന്മാരുടെയും കഥ. ഷേർഖാൻ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ മായാവലയത്തിൽ അകപ്പെട്ട് തൻ്റെ കർത്തവ്യം മറന്നിരിക്കുന്ന ഒരവസ്ഥയിലാണല്ലോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കഥ നിർത്തിയത്. തുടർന്ന് കേട്ടോളൂ. ഷേർഖാന്റെ മുന്നിലെത്തിയ ആ സുന്ദരി ദീർഘനേരം അയാളുടെ മുഖത്ത് നോക്കി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ഷേർഖാനാണ്, ഉമർ അൽ ന്യൂമാന്റെ പുത്രൻ. ഇനി അഭിനയം മതിയാക്കി സത്യം പറയണം. രാജാക്കന്മാർ കള്ളം പറയരുത്. ഇനിയും സത്യം മറച്ചു വെച്ചിട്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കിയ ഷേർഖാൻ പറഞ്ഞു: പ്രിയപ്പെട്ടവളെ, ഉമർ അൽ ന്യൂമാന്റെ പുത്രനായ ഷേർഖാൻ ഇതാ വിധിവിലാസത്താൽ നിരായുധനായി അഭയാർത്ഥിയായി നിന്റെ കാൽക്കൽ വീഴുന്നു. ഇനി നിന്റെ ഇഷ്ടം പോലെ എന്തു വേണമെങ്കിലും ആവാം. യുവതി ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. എന്നിട്ട് യുവാവിനെ നോക്കി പറഞ്ഞു: ഭയപ്പെടേണ്ട, നിങ്ങൾ എൻ്റെ അതിഥിയാണ്. ലോകം മുഴുവൻ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഞാൻ ജീവിച്ചിരിക്കെ നിങ്ങളുടെ തലനാരിഴയ്ക്ക് പോലും അപകടമുണ്ടാവുകയില്ല. അവൾ ആജ്ഞാപിച്ചതനുസരിച്ച് വൃദ്ധകൾ ആഹാരവും വീഞ്ഞും കൊണ്ടുവന്നു. ഷേർഖാൻ അറച്ചു നിന്നപ്പോൾ യുവതി ചോദിച്ചു: ഇതിൽ വിഷം ചേർന്നിട്ടുണ്ടെന്ന് ഭയമാണോ? എനിക്ക് വേണമെങ്കിൽ ഇന്നലെ തന്നെ നിങ്ങളെ വധിക്കാമായിരുന്നല്ലോ. എന്നിട്ട് ഓരോ പാത്രത്തിൽ നിന്നും കുറേശ്ശെ എടുത്ത് അവർ ആദ്യം ഭക്ഷിച്ചു. അതോടെ ഷേർഖാന്റെ ശങ്ക മാറി. രണ്ടുപേരും ആഹാരം കഴിച്ചു. സ്വർണത്തിലും വെള്ളിയിലും ഉള്ള പാത്രങ്ങളിൽ നിറച്ച പാനീയങ്ങൾ ചൂണ്ടിക്കാട്ടി അവൾ പറഞ്ഞു: സ്നേഹിത, ജീവിതം സുന്ദരമാണ്, സുരഭിലമാണ്. കഥ ഇത്രയുമായപ്പോഴേക്കും നേരം പുലർന്നത് കണ്ട് ഷഹറാസാദ് മൗനം ഭജിച്ചു. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവർ കഥ പറയാൻ ആരംഭിച്ചു. രണ്ടുപേരും വീഞ്ഞു കുടിച്ച് മത്തരായി. അടിമ പെൺകിടാങ്ങൾ വാദ്യോപകരണങ്ങളുമായി വന്നു. ഷേർഖാന്റെ പ്രിയസഖി വീണമീട്ടി അതിമധുരമായി പാടി. പ്രണയത്തിന്റെ മാധുര്യവും വിരഹത്തിന്റെ വേദനയും വിവരിക്കുന്ന ആ ഗാനത്തെ തുടർന്ന് മറ്റൊരു പെൺകുട്ടി ഗ്രീക്ക് ഭാഷയിലുള്ള ഒരു ഗാനം ആലപിച്ചു. ഷേർഖാന് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. പാട്ടിൽ ലയിച്ച് അയാൾ ഉറക്കമായി. കണ്ണു തുറന്നപ്പോൾ യുവതിയെ കാണാനില്ല. യജമാനത്തി ഉറങ്ങാൻ പോയി, തോഴിമാർ പറഞ്ഞു. അല്ലാഹു അവളെ രക്ഷിക്കട്ടെ, ഷേർഖാൻ ആശംസിച്ചു.
അടുത്ത പ്രഭാതത്തിൽ ഒരു തോഴി ഷേർഖാനെ യജമാനത്തിയുടെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. ആ മുറിയുടെ ചുവരുകളിൽ ജീവനുള്ളതുപോലെ തോന്നിച്ച പാവകളുണ്ടായിരുന്നു. പാട്ടുപാടാനും കൈകാലുകൾ ചലിപ്പിക്കാനും കഴിവുള്ള യന്ത്രപ്പാവകളായിരുന്നു അവ. യുവതി ഷേർഖാന്റെ കൈപിടിച്ച് മുറിക്കകത്തേക്ക് നയിച്ചു. തന്റെ അടുത്തിരുത്തി കുശലപ്രശ്നം നടത്തി. അതിനുശേഷം ഇരുവരും കവിതകൾ ചൊല്ലി രസിച്ചു. മൂന്നാമത്തെ ദിവസം മറ്റൊരു മുറിയിൽ മനോഹരമായ ചിത്രങ്ങൾക്ക് താഴെയിരുന്ന് രണ്ടുപേരും ചതുരംഗം കളിച്ചു. ഷേർഖാന്റെ ശ്രദ്ധ ചതുരംഗ കരുക്കളിലായിരുന്നില്ല, പ്രത്യുത പ്രതിയോഗിയുടെ മുഖത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ കളിയിൽ അയാൾ തോറ്റു. എൻ്റെ തമ്പുരാട്ടി, നിന്നോട് പരാജയപ്പെടുന്നത് പോലും എൻ്റെ വിജയമാണ്, അയാൾ പറഞ്ഞു. അതേസമയം തന്നെ ഒരു പറ്റം ക്രിസ്ത്യൻ പട്ടാളക്കാർ ആയുധങ്ങളുമായി പാഞ്ഞു വന്നു. ഷേർഖാൻ വലയിലാക്കപ്പെട്ടു, അവനെ തട്ടണം, അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തന്റെ കാമുകി തന്നെ വഞ്ചിച്ചതാണെന്ന് ധരിച്ച യുവാവ് അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങവേ അവൾ വിളറിയ മുഖത്തോടെ എന്താണ് കാര്യമെന്ന് ഭടന്മാരോട് ചോദിച്ചു. അതിനിടെ ഒരു തൂണിന് പിന്നിൽ ഒളിച്ചു നിന്ന ഷേർഖാൻ എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. പട്ടാളക്കാരുടെ തലവൻ പറഞ്ഞു, റാണി ഇബ്രീസ, അവൻ മഠത്തിനുള്ളിൽ കടന്നിട്ടുണ്ട്. ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? ഉമർ അൽ നുമാന്റെ മകൻ ഷേർഖാന്റെ കാര്യമാണ്. ഷേർഖാൻ ഇതിനകത്തുണ്ടെന്ന് ദുരാചാരിണി മാതാവ് അവിടുത്തെ അച്ഛൻ ഹർദൂബ് രാജാവിനോട് പറഞ്ഞു. അവർ നേരിട്ട് കണ്ടതാണത്രേ. ഭവതി സൂത്രത്തിൽ അവനെ കുരുക്കിലാക്കിയല്ലോ. കൊള്ളാം, ഇനി മുസൽമാൻ സൈന്യം നമുക്കൊരു പ്രശ്നമേ അല്ല. സിസേറിയ രാജാവ് ഹർദൂബിന്റെ പുത്രി ഇബ്രീസ രാജകുമാരി പടനായകനെ രോഷത്തോടെ നോക്കി. അയാളുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ മസൂറയാണ്, കാർഷിദായുടെ പുത്രൻ, മൗസൂറയുടെ മകൻ, അയാൾ പറഞ്ഞു. അഹങ്കാരിയ മസൂറ, എൻ്റെ അനുവാദമില്ലാതെ താൻ ഇതിനകത്തെങ്ങനെ വന്നു? രാജകുമാരി ചോദിച്ചു. രാജകുമാരി, കാവൽക്കാർ എന്നെ തടഞ്ഞില്ല. അവർ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് നയിച്ചത്. അവിടുത്തെ പിതാവിന്റെ ഉത്തരവ് മാനിച്ച് ഷേർഖാനെ എനിക്ക് വിട്ടു തരണം. നിനക്ക് ഭ്രാന്തുണ്ടോ? ദുരാചാരിണി മാതാവിനെ പോലൊരു നുണച്ചി ഈ നാട്ടിലില്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇവിടെ ഒരു പുരുഷൻ വന്നിട്ടുണ്ടെന്നത് ശരി തന്നെ. അത് നീ പറയുന്ന ഷേർഖാൻ അല്ല. അഥവാ ഷേർഖാൻ ആണെങ്കിൽ പോലും ആതിഥ്യ മര്യാദയുടെ പേരിൽ അയാളെ രക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്. ദുരാചാരിണി കള്ളം പറഞ്ഞതാണെന്ന് അച്ഛനെ അറിയിച്ചേക്ക്. രാജകുമാരി, അവിടുത്തെ അച്ഛന്റെ ആജ്ഞ നിറവേറ്റാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. രാജകാര്യങ്ങളിൽ ദയവായി അവിടുന്ന് ഇടപെടരുത്. നിനക്ക് പണം തരുന്നത് യുദ്ധം ചെയ്യാനാണ്. നീ അത് ചെയ്താൽ മതി. ഇവിടെയുള്ള പുരുഷൻ ഷേർഖാനോ ആരോ ആവട്ടെ, അവന്റെ ദേഹത്ത് തൊട്ടാൽ നീയും നിന്റെ കൂട്ടുകാരും സമാധാനം പറയേണ്ടി വരും. നിൽക്ക്, ഞാൻ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
പക്ഷേ അവിടുത്തെ കോപവും മഹാരാജാവിന്റെ ആജ്ഞയും തമ്മിലുള്ള സംഘടനത്തിൽ രാജകൽപ്പന തന്നെ ജയിക്കും. എൻ്റെ ഭടന്മാർക്ക് അയാളെ പിടിച്ചു കെട്ടേണ്ടിയും വരും. നീ വീമ്പ് പറയുന്നു. ധൈര്യമുണ്ടെങ്കിൽ അയാളോട് നേരിട്ട് പൊരുതി നോക്ക്. നീ കൊല്ലപ്പെട്ടാൽ മറ്റൊരാൾ മുന്നോട്ട് വരട്ടെ. അങ്ങനെ ഷേർഖാൻ കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണോ? ഇവിടെ തന്നെ ഒരു യുദ്ധം നടക്കുമോ എന്നറിയണ്ടേ? കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.